ക്രെഡിറ്റ് ക്രെഡിറ്റ് പുതിയ ക്രെഡിറ്റ്, ബോച്ചേക്ക് പുതിയ ക്രെഡിറ്റ് കിട്ടിയിട്ടുണ്ട്. 1 കോടി രൂപ നിമിഷപ്രിയയുടെ ബ്ലഡ് മണിയിലേക്ക് കൊടുക്കാൻ തയ്യാറാണെന്ന് ബോച്ചെ പറയുന്നു. അതിന് മുകളിൽ കൂടെ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. എന്ത്, നിങ്ങൾ ഈ ഗോവിന്ദച്ചാമി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗ്രീഷ്മ അല്ലെങ്കിൽ ജോലി അവരെ പോലുള്ളവർ വിദേശത്തായിരുന്നെങ്കിൽ മറ്റു രാജ്യത്തായിരുന്നെങ്കിൽ ഇതുപോലെ ലയം കാണിച്ച് അല്ലെങ്കിൽ എന്താ പറയുക പശ്ചാത്തപിച്ച് നമ്മൾ കുറച്ച് കാശൊക്കെ ഒപ്പിച്ച് അവരെ ജയിലിൽ നിന്ന് ഇറക്കാൻ തയ്യാറാവുമായിരുന്നോ എന്നുള്ളൊരു ചോദ്യം. അത് റൈറ്റ് ചോദ്യമല്ലേ? ഈ ഗ്രീഷ്മയാണെങ്കിലും ജോളിയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഗോവിന്ദച്ചാമി ആണെങ്കിലും നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ആയതുകൊണ്ട് ഇവർ ക്രൈം ചെയ്തപ്പോൾ നമ്മൾ അവർക്കെതിരാണ്. ഇത് മറുനാട് നടന്നിട്ട് അവിടെ പോയിട്ട് നിമിഷപ്രിയ എന്നുള്ള ഒരു വ്യക്തി ക്രൈം ചെയ്തു. അത് കോടതിയുടെ മുമ്പിലും ജഡ്ജിയുടെ മുമ്പിലും അവർ 100 വാട്ടി ആവർത്തിച്ച് പറഞ്ഞ ഇവരൊരിക്കലും ഉണ്ടല്ലോ ഒരു തടവുകാരി എന്ന് പറഞ്ഞ കഴിഞ്ഞാൽ രാജ്യം കടന്നിട്ട് പോയ ഒരു തടവിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്ത് പിടിച്ചടുക്കി അവരെ തടവിലാക്കി വച്ചിരിക്കുന്നതല്ല. ഒരു നാട്ടിൽ ചെന്നാൽ ആ നാട്ടിലൊരു നിയമമുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിലും ഒരു നിയമമുണ്ട്. ഇപ്പം കേരളത്തിലെ നിയമം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, കുറച്ച് വാദങ്ങളും നടക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ കിട്ടിയാൽ കിട്ടി, ലക്കിന് ഈ പറഞ്ഞ പോലെ ഹാങ്ങിങ് കിട്ടിയാൽ കിട്ടി എന്ന് തൂക്ക് കിട്ടിയാൽ കിട്ടി എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പോയി, കുറേ വാദിച്ച് അവർ പുറത്തിറങ്ങി പോകും. അപ്പോൾ നമുക്ക് വാശിയുണ്ടോ, ഇവരെങ്ങനെ പുറത്തിറക്കി, ഇവരുടെ നമ്മുടെ നിയമം മാറ്റം മോശമാണ്, നമ്മുടെ നിയമം അതാണ് ഇതാണെന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ട് വാദിക്കും. എന്നാൽ മറ്റു രാജ്യങ്ങളിൽ ഇതേപോലെ തന്നെ ക്രൈം ചെയ്ത് തന്നെ അവിടെ ഒന്നല്ലെങ്കിൽ തല, അല്ലെങ്കിൽ അവരെ തൂക്കും. ഈ പറഞ്ഞ പോലെ ഇത് അവരുടെ നാട്ടിലെ നിയമം, അത് സ്ട്രിക്റ്റ് ആയിട്ട് അവർ മുന്നോട്ട് കൊണ്ടുവന്ന അതിനു വേണ്ടി അവർ ക്രൈം ചെയ്ത്, അതായത് ഇപ്പോൾ നിമിഷപ്രിയയുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കാനാണ് പറയണത് എല്ലാവരും. അപ്പം നമ്മൾ ഈ മാറ്റി എടേ ഈ പറഞ്ഞ തലാലാണെങ്കിലും ഈ പറഞ്ഞ ഇവരൊക്കെ ചെയ്ത ക്രൈമിന് എതിർവശത്തും ഒരു അമ്മയുണ്ട്, അച്ഛനുണ്ട്, ജ്യേഷ്ഠനുണ്ട്, മകനുണ്ട്, ഭാര്യയുണ്ട്, ഇവരെല്ലാവരും സഹോദരങ്ങളെല്ലാവരും ഉണ്ട്. ഇവർക്കുണ്ടാവൂലേ വിഷമങ്ങൾ? ഒരു നാട്ടിൽ ചെന്നിട്ട് ക്രൈം ചെയ്യാന്നില്ല, അവിടെ എന്തിനാണ് പോകുന്നത്? അത് ആ നാടിനനുസരിച്ച്. അതായത് പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്ന് നടുക്കഷ്ണം കഴിക്കണമെന്ന് ഞങ്ങളല്ല പറഞ്ഞ, കാരണവന്മാരെ നിങ്ങളായാലും പറഞ്ഞു. ഈ ഒരു കേസ് പഠിച്ചു വന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു കാര്യത്തിൽ ഒറ്റ സംശയമുള്ളൂ, ഈ പറഞ്ഞ നമ്മുടെ നാട്ടിൽ നടത്തിയ ഈ ക്രൈമൊക്കെ നടത്തിയ ആൾക്കാർ മറ്റു നാട്ടുകളിലാണെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലാണെങ്കിൽ നമ്മൾ ഇതേപോലെ ബ്ലഡ് മണി കൊടുത്തിട്ട് കാശും പിരിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞ് മലയാളികളെന്ന് പറഞ്ഞാലല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉപകാരത്തിനും ഉപദ്രവത്തിനും ഭയങ്കര അലിവാണ്. മനസ്സിലൊന്നുമില്ലാത്ത പോലെയാണ്. ആരെന്ത് ക്രൈം ചെയ്താലും കുറേയൊക്കെ തെറി പറഞ്ഞാലും അതിനനുസരിച്ച് അങ്ങോട്ട് മുമ്പോട്ട് പോകും. എടാ ഇവർ രാജ്യത്തിന് വേണ്ടി പോരാടി പിടിച്ചിട്ട് എന്തല്ല, ഇവർ ക്രൈം ചെയ്ത് അതും 110 കഷ്ണങ്ങൾ. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ആരൊക്കെങ്കിലും 110 കഷ്ണങ്ങളാക്കി ഒരു മനുഷ്യനെ ഇനി മുറിച്ചിട്ട് അത് വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയിട്ട് അറിയാതെ ചെയ്തതാണ്, പരിഭ്രാന്തിയിൽ ചെയ്തതാണ്, അല്ലെങ്കിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണ്, കൊല്ലുക അല്ലെങ്കിൽ അദ്ദേഹത്തിനെ മറവി വയ്ക്കുക, ഓക്കെ നമുക്ക് വിശ്വസിക്കാം, ഓ ഞാൻ എന്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ്, രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ അത് പരിഭ്രാന്തിയിൽ ചെയ്തത്. 110 കഷ്ണം ഒരിക്കലും ഒരു വ്യക്തിക്കും അങ്ങനെ ഒരു കൊലപാതകികളെ സർവ്വസാധാരണമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹം ഒരു വെപ്രാളത്തിൽ ചെയ്യുന്ന ഒരു കൊല ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അങ്ങനെ ക്രൈം ചെയ്യാൻ പറ്റൂ?
എന്തിനാണേ കാശും മുടിക്കുന്നത്? എടാ ദൈവത്തിന്റെ കരങ്ങൾ, അതായത് ഇനിയിപ്പോൾ എന്തെങ്കിലും ദൈവകരങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും പോസിറ്റീവ് എനർജി വന്ന് അത് അത് ആ ഒരു വ്യക്തിക്ക് ജയിലിൽ നിന്ന് ഇറങ്ങാൻ മോചിതയാകാൻ കഴിയുമെങ്കിൽ ഓക്കെയാണ്. പിന്നെ മാക്സിമം നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാരൊക്കെ മാക്സിമം അവരെ ഇറക്കാൻ വേണ്ടി മാക്സിമം നോക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചത് ഈ നാട്ടിലും ക്രൈം ചെയ്യുന്നു, ആ നാട്ടിൽ ക്രൈം ചെയ്യുന്നു, അവിടുത്തെ നിയമം കുറച്ച് സ്ട്രിക്റ്റ് ആയിപ്പോയി, ഇവിടെ കുറച്ച് ലയം കൂടിപ്പോയി, അതിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഏത് നാട്ടിലും നമ്മൾ പോയി ആ രീതിക്ക് ജീവിക്കണം, അതാണ് പഠിപ്പിക്കണത്. ഏത് നാട്ടിലാണോ ആ നാട്ടിൽ ഇവിടെ വന്നിട്ട് ക്രൈം ചെയ്യാൻ പറയൂ, എന്നാൽ നിമിഷപ്രിയയോട് ഇവിടെ വന്നിട്ട് അതുപോലെ ചെയ്യാൻ പറയൂ. ഇവിടെ ഈ പറഞ്ഞ പോലെ ബ്ലഡ് മണിയും വേണ്ട, നല്ലൊരു വക്കീലിനെ കാശ് മുടക്കി വെച്ച് കഴിഞ്ഞാൽ അതിനും ആൾക്കാരുണ്ടാവും. നമ്മൾ മലയാളികൾ അതിനും തുന്നിക്കണ ഒരു വിഭാഗക്കാരുണ്ടാവും. അതല്ല നല്ലത്. അല്ലാതെ ഈ പറഞ്ഞ ഇവരെതിരെ അഭിപ്രായം പറയുന്നവർക്ക് കമന്റ് ഇട്ട് അല്ലെങ്കിൽ അവരെ ഇതാക്കിയിട്ട് വല്ല കാര്യമുണ്ട്? നിങ്ങളൊരു പണി ചെയ്യാം, എന്നാൽ നിങ്ങൾ തന്നെ പറയും എന്താണ് നിമിഷപ്രിയേനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം, നിമിഷപ്രിയേനെ സപ്പോർട്ട് ചെയ്യാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്നുള്ളത് നമ്മൾ ഈ മലയാളികൾ ഒന്ന് പറഞ്ഞ് വെളിവാക്കി തരും പ്ലീസ്. ഇതെന്റെ ഒരു അപേക്ഷയാണ്. കാരണം എനിക്കറിയില്ല, ഞാൻ കേട്ടിടത്തോളം കണ്ടിടത്തോളം ഈ പറഞ്ഞ പോലെ ക്രൈം ചെയ്തിട്ടുണ്ടെന്ന് അവർ സ്വയം സമ്മതിച്ച കേസാണ്. അത് ക്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കൊലപാതകമായിട്ടല്ല, ബ്രൂട്ടലി ആ ഒരു വ്യക്തിയുടെ അവർ സംസ്കരിക്കാൻ പോലും ഒരു കഷ്ണം എടുക്കാൻ പറ്റാത്ത രീതിക്ക് ബ്രൂട്ടലി അവരെ അങ്ങനെ ആക്കി. അതൊരു സർവ്വസാധാരണമായിട്ട് സംഭവിച്ച കേസായിട്ടാണ്. നിങ്ങൾ കമൻറ്റ് ഇട്ടോ, അറിയാവുന്നവർ കമൻറ്റ് ഇട്ടു, എനിക്കൊന്ന് പഠിപ്പിച്ചതാ.